Hello, welcome back to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടന്റ് വീഡിയോ അല്ല, അപ്പോൾ ഡെയിലി വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ചക്ക അട ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പെരുന്നാൾ ദിവസവും നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് ഒരു വീഡിയോ ആക്കിയതാണ്. അപ്പോൾ പെരുന്നാൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് തലേ ദിവസം ഞായറാഴ്ചയായിരുന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും ലീവാണ്, മദ്രസ ലീവാണ്, പിന്നെ ഓഫീസിലൊന്നും പോവാനില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ ആണ് കേട്ടോ എഴുന്നേറ്റത്. ഇപ്പോൾ ഒരു 8:30 9 മണിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. തലേ ദിവസം രാത്രിയും വൈകിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേക്കാനൊക്കെ ആർക്കും പോവാനില്ലാത്തതുകൊണ്ട് ഒരു മടിയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ മഴയൊന്നുമില്ല, നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്, നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാനിനി രാവിലത്തെ ചായക്കുള്ള കടിയൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ പത്തിരിയാണ് ഇന്നുണ്ടാക്കുന്നത്. അതിനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ രാത്രി പൊരിച്ച് വെച്ചതായിരുന്നു കേട്ടോ. മാന്തള് രാത്രി തന്നെ കുറേയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചതാണ്. പിന്നെ ഈ കറി എന്ന് പറയുന്നത് മാങ്ങയും മുരിങ്ങക്കായും കൂടെ ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പൊ അത് തലേ ദിവസം നമ്മൾ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അങ്ങനെ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ കറിക്കൊക്കെ പൊതുവേ ഒരു ടേസ്റ്റ് കൂടുതലാണ്. പ്രത്യേകിച്ച് മാങ്ങയും മുരിങ്ങക്കായും ചക്കക്കുരും കൂടെയൊക്കെ കറി വെച്ചിട്ട് മൺചട്ടിയിലൊക്കെ മാറ്റി വെച്ച് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ രാത്രി തന്നെ മമ്പായറും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പത്തിരിപ്പൊടിയൊക്കെ വാട്ടി റെഡിയാക്കി വെച്ചപ്പോഴേക്ക് ഡാനിമോൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ എടുക്കാനുള്ള കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ കൗണ്ടർ ടോപ്പിൽ വെച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് മമ്പാറിലൊക്കെ ഒന്ന് തൊട്ട് നോക്കി അങ്ങനെ കളിച്ചിരിക്കുകയാണ്. അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ കുഴച്ച് ഉരുളാക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പത്തിരി ചൂടാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ കല്ലൊക്കെ വെച്ചിട്ടുണ്ട് ചൂടാൻ വേണ്ടിയിട്ട്. അപ്പൊ പത്തിരിക്കല്ല് ചൂടാവുന്ന സമയം ഞാൻ മമ്പാറൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കി കുക്കറിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ മമ്പായർ വേവിക്കാൻ അടുപ്പിലോട്ടായിട്ട് വെച്ചിട്ടുണ്ട്. തലേ ദിവസം സോക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും 5 വിസിലടിച്ചെടുത്തിട്ടുണ്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ വാങ്ങുന്ന മമ്പായറല്ല കേട്ടോ. ബാപ്പ മൈസൂർ പോയ സമയത്ത് അവിടുന്ന് കണ്ടപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ കുറച്ച് എനിക്ക് തന്നതായിരുന്നു. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ സൈസും കൂടുതലാണ്. പിന്നെ ഇതിന് സാധാരണ ഉണ്ടാവുന്നതിനേക്കാളും ടേസ്റ്റും കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിസിലൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും മമ്പായറിന്റെ വെള്ളമല്ലേ, അത് കളയണ്ടെന്ന് കരുതിയിട്ട് വറ്റിച്ചെടുക്കുകയാണ്. അങ്ങനെ അപ്പോഴേക്കും അനൂസും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രണ്ടാളും കൂടെ ടേബിളിൽ കയറി ഇരുന്നിട്ട് TV ഒക്കെ ഓണാക്കി അങ്ങനെ കാണുകയാണ്. രണ്ടാളും ഒരുമിച്ചിരിക്കുന്നതുകൊണ്ട് ഒരുമിച്ച് തന്നെ ഫുഡ് കൊടുക്കാന്ന് കരുതി അങ്ങനെ നമ്മൾ പത്തിരിയും മുരിങ്ങക്കായിന്റെ കറിയും മീൻ പൊരിച്ചതും കൂട്ടിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്കൊന്ന് നോക്കിയപ്പോൾ ചെറുതായിട്ടൊരു മഴൻ്റെ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മമ്പായറൊക്കെ ഇതാ വറ്റിച്ച് വേവിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നൊന്ന് വറവ് ചെയ്തെടുക്കണം. നമ്മുടെ സാധാരണ മമ്പായറിനേക്കാളും നല്ല വലുപ്പമുണ്ട്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, ഡയറക്റ്റായിട്ട് നല്ല വലുപ്പമുണ്ട്. അപ്പം നമ്മൾ അടുത്തതായിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പെട്ടെന്ന് തന്നെ ഓരോന്നും റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ അരി തിളപ്പിച്ചിട്ട് അതൊക്കെ ഒന്ന് ഇറക്കി വെച്ചാൽ പിന്നെ ചോറങ്ങ് ആയിക്കോളല്ലോ. അപ്പോൾ അപ്പോഴേക്ക് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു.
ഡാനിമോന് ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഓരോ പാട്ടൊക്കെ പാടിത്തരികയാണ്. പിന്നെ ഞാൻ കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോഴും അസ്മൽ കാക്ക എഴുന്നേറ്റിട്ടൊന്നുമില്ല കേട്ടോ. സമയം ഏകദേശം 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ അരിയൊക്കെ തിളയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിളച്ച ശേഷം പിന്നെ അതിലിറക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഓരോ അരിക്കനുസരിച്ച് ഓരോ ടൈമുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് വേവുന്ന അരിയാണെങ്കിൽ ഒരു 15-20 മിനിറ്റാണ് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ നല്ല വേവുള്ളതാണെങ്കിൽ ഒരു മണിക്കൂറിനടുത്ത് ഏകദേശം ആവും കേട്ടോ. അപ്പോൾ ഓരോന്നിനനുസരിച്ച് ഓരോന്നും നമ്മൾ ടൈം നോക്കി വെക്കും. അങ്ങനെ അരിയൊക്കെ തിളച്ചിട്ട് നമ്മളെ തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈസിയാണ് കേട്ടോ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചോറ് അവിടെ നിന്ന് ഇനി ആയിക്കോളും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചായ കുടിക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ പത്തിരിയും മുരിങ്ങക്കായും മാങ്ങയും കൂടെ വറ്റിച്ചെടുത്ത കറിയും ഇത് പത്തിരിക്ക് മാച്ചാവുമോ എന്ന് ചോദിച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. മീൻകറിയൊക്കെ നമ്മൾ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ, ആ ഒരു ടേസ്റ്റിലേക്കാണ് കേട്ടോ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഇതായി വരിക. അപ്പം നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങും പൊരിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ പത്തിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പാത്രം ചായയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ മാത്രമേ ഇങ്ങനെ ചായ കുടിക്കലുള്ളൂ കേട്ടോ, അല്ലാത്ത ടൈമിൽ ചായ കുടിക്കലില്ല പൊതുവേ. പിന്നെ നല്ല ലൈറ്റായിട്ടുള്ള പൊടിയാണ് ഇടുക. പിന്നെ അതിലേക്ക് മധുരവും ചേർക്കലില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ചായ കുടിക്കൽ. ഈ ഒരു പാത്രം നിറയാണ് കേട്ടോ ചായ എടുത്തിട്ടുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ചൂടുവെള്ളം കുടിക്കുന്ന ആ ഒരു രീതിയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് സ്റ്റീലിൻ്റെ പാത്രത്തിലായതുകൊണ്ടാണ് ഈ കളറ് തോന്നിക്കുന്നത്. ഡയറക്റ്റായിട്ട് നല്ല ലൈറ്റായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അങ്ങനെ ഏതായാലും നമ്മുടെ പത്തിരിയും മുരിങ്ങക്കായിൻ്റെ കറിയും ഉരുളക്കിഴങ്ങ് പൊരിച്ചതും ഒക്കെ കൂടി കൂട്ടിയിട്ട് ഞാൻ ചായയൊക്കെ കുടിച്ചു. ഈ സമയത്തൊക്കെ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് അടുത്ത പരിപാടി ചക്ക അട ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചക്ക കൊണ്ടുവന്നിരുന്നു. അത് ഞാൻ പഴുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അത് നന്നായിട്ട് പഴുത്തപ്പോൾ ഞാൻ ഇരിഞ്ഞിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അനൂസിന് ചക്കട ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇലയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏതായാലും ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് കരുതി. ഇന്നിപ്പോൾ ലീവാണല്ലോ, തിരക്കൊന്നുമില്ലല്ലോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് തണുപ്പ് വിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പഴഞ്ചക്കയാണ് ചക്കട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടാണ് പിന്നെ പൾപ്പ് റെഡിയാക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചക്ക അട ഉണ്ടാക്കുന്നത്. അതിൽ പത്തിരിപ്പൊടി ചേർക്കുന്നവരുണ്ടാവും, ഗോതമ്പ് പൊടി ചേർക്കുന്നവരുണ്ടാവും. അപ്പം നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ചക്കയുടെ തണുപ്പൊന്ന് ജസ്റ്റ് വിടുമ്പോഴേക്കും ഞാനൊരു തേങ്ങ പൊളിച്ചിട്ട് ചിരകി എടുക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ അടയിലേക്ക് ചേർക്കാനുള്ളതാണ്. ഒരു തേങ്ങ പൊളിച്ചു കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് ഞാൻ ചിരകി എടുക്കലുണ്ട്. അതിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റും. നമ്മൾ ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിരട്ടയോട് കൂടി ഫ്രിഡ്ജിൽ വെക്കുന്നതിന് പകരം ഫുള്ളായിട്ട് ചിരകി എടുത്തിട്ട് ബാക്കി ആ ചിരകിയ തേങ്ങ ഫ്രിഡ്ജിലോട്ട് വെക്കലാണ് ഞാൻ സാധാരണ ചെയ്യൽ. ആദ്യമൊക്കെ ചിരട്ടയോട് കൂടി തന്നെ വെക്കലുണ്ടായിരുന്നു. അപ്പം തണുപ്പ് വിടാനൊക്കെ പ്രയാസമായിരിക്കുമല്ലോ, പിന്നെ ഇതുപോലെയാണ് ചെയ്യൽ. അപ്പം നമ്മളൊരു ഫുള്ള് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും അടയിലേക്ക് ചേർക്കാനൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ദാ ആസ്മൽക്കാക്ക എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പം ചായ കുടിക്കാനിരുന്ന കേട്ടോ. മാന്തള് പൊരിച്ചതും മുരിങ്ങാക്കായിൻ്റെ കറിയും ഉരുളക്കിഴങ്ങ് പൊരിച്ചതും പത്തിരിയും കട്ടൻ ചായയും കൂട്ടിയിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പൊ ഡാനിമോന് ടേബിളിൽ കയറി അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒന്നും കഴിക്കാനൊന്നും വേണ്ട, ഓരോ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുക. ഇന്നിപ്പോ പപ്പ വീട്ടിലുള്ളതുകൊണ്ട് കൂടുതൽ കരച്ചിലൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അതിനുശേഷം നമ്മൾ ചക്ക അട ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പൊ ചക്കയുടെ കുരു എല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ ഈ ഒരു കഷ്ണമല്ലേ അടിയിലുണ്ടാകുന്ന ആ ഭാഗവും കൂടെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നത് കേട്ടോ. ഒരു തടിപ്പ് പോലുള്ള ഭാഗം താഴെയായിട്ടുള്ള അതും കൂടെ ഒഴിവാക്കണം. എന്നിട്ട് നമ്മൾ അതൊന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പം നല്ല പൾപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്ത് റെഡിയാക്കിയാലും മതിയാവും, നല്ല പഴുത്തതാണെങ്കിലൊക്കെ. പക്ഷേ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. അങ്ങനെ നമ്മുടെ പൾപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ചക്കയുടെ കാലായി കഴിഞ്ഞാൽ എല്ലാ വർഷവും നമ്മൾ ചക്കട ഉണ്ടാക്കും കേട്ടോ. പഴഞ്ചക്ക കിട്ടിക്കഴിഞ്ഞാൽ അപ്പം നമുക്ക് ആദ്യം ചക്കൻ്റെ അടയാണ് ഉണ്ടാക്കാൻ കൂടുതൽ ഇഷ്ടം. നമ്മുടെ ചക്കപ്പം ഉണ്ടാക്കലില്ലേ പൊരിച്ചിട്ട്, അതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പുണ്ടാവും. ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ മടുപ്പൊന്നും തോന്നില്ല. പിന്നെ എണ്ണയൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ ചക്കയുടെ പൾപ്പ് റെഡി ആയതിലേക്ക് കുറച്ച് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ സാധാരണ പത്തിരിയൊക്കെ ചുടാൻ ഉപയോഗിക്കുന്ന പൊടിയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കൂടെ ചേർക്കുന്നത് കുറച്ച് കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം നമ്മൾ ഏകദേശം ഒരു പാകത്തിനിടുക, നമുക്ക് ഏകദേശം അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഒരു പിടി തേങ്ങയാണ് കേട്ടോ അതിലേക്ക് ചേർക്കുന്നത്. കൂടുതലായിട്ട് ചക്ക ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് സാധനങ്ങളും കൂട്ടണം. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കാരണം പത്തിരിപ്പൊടിൻ്റെ അളവ് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പാകത്തിന് നമ്മൾ പൊടി വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചക്കയുടെ മധുരം റെഡിയാണ്. അതിലേക്ക് അരിപ്പൊടി വരുന്ന സമയത്ത് അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കണം. പിന്നെ അത്യാവശ്യം നല്ലോണം മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതൽ പഞ്ചസാര ചേർക്കാം. പക്ഷേ അടയിലൊക്കെ ഒരു പാകത്തിന് മധുരമായി കഴിഞ്ഞാലാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അങ്ങനെ ഇതിനെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ നമ്മൾ ഇതിൽ ചേർക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അരിപ്പൊടിയുടെ കട്ട കൂടാതെ ഞാനൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറേ സമയമൊന്നും റെഡിയാക്കി വെക്കണമെന്നില്ല കേട്ടോ. അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒന്ന് കറക്റ്റായി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ വാർത്ത് വെച്ചു. പിന്നെ തേങ്ങ ചിരവിയത് ബാക്കി നമ്മൾ ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം മഴയൊക്കെ പോയിട്ട് നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വാഴയിലേക്ക് വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് അടയുണ്ടാക്കാനുള്ള. അതൊക്കെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. നമ്മുടെ ഇഡ്ഡലിത്തട്ടിലാണ് ഞാൻ ചക്കപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആവി തട്ടിച്ച് വേവിച്ചെടുക്കുമ്പോൾ നല്ല ഹെൽത്തിയും ആയിരിക്കുമല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ ഇഡ്ഡലിത്തട്ടിൽ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാത്രമൊക്കെ ഇറക്കി വെച്ചു. ഇനി ഓരോ ഇലയിലോട്ടായിട്ട് നമ്മുടെ അടയുടെ മാവ് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ സാധാരണ ഇത് ഉണ്ടാക്കൽ നമ്മുടെ ഏലമംഗലത്തിൻ്റെ ഇലയിലാണ് കേട്ടോ. അത് കുമ്പിള് പോലെ അങ്ങ് നമ്മൾ കോണായിട്ട് ഐസ്ക്രീമിൻ്റെ ഒക്കെ രൂപത്തിൽ ആ ഒരു രീതിയിലായിരുന്നു ഞാൻ റെഡിയാക്കൽ. അപ്പോൾ നമുക്ക് ഇല കിട്ടാനില്ലാത്തത് കൊണ്ടാണ് വാഴയില ഉപയോഗിക്കുന്നത്. വാഴയിലയിലാണെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എലമംഗലാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഏതായാലും കിട്ടാനില്ലാത്തതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ ചെയ്യാന്നുള്ളത് മാത്രമേ ഓപ്ഷനുള്ളൂ. അപ്പോൾ ഓരോ കുഞ്ഞു പീസുകളിലും ഞാൻ ഇതുപോലെ ഒന്ന് മാവിട്ടിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ ഈ വാഴയിലാവുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പരത്തിയിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി അതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ഒട്ടി നിന്നോളും. ഈ ഒരു കുഞ്ഞു ഇഡ്ഡലിത്തട്ട് കാണുമ്പോൾ ചെറുതൊക്കെ ആണെങ്കിലും ഉള്ളിൽ നന്നായിട്ട് കൊള്ളൂട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു 18 എണ്ണത്തോളം ഞാനിതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുഞ്ഞു ഇഡ്ഡലിത്തട്ടൊക്കെ കാണുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറുത് തന്നെ നോക്കി വാങ്ങിയതാണ്. അങ്ങനെ നമ്മുടെ അടയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അടയുണ്ടാക്കുന്ന സമയത്ത് ഇഡ്ഡലിത്തട്ടിൽ അത്യാവശ്യം വെള്ളമൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേവുന്ന ഒരു സാധനം നല്ല കുറച്ച് സമയം എടുക്കും നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാൻ ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് തിളപ്പിച്ചെടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഏകദേശം ഒരു 20 മിനിറ്റോളം വേവിച്ചെടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ രാവിലത്തെ ചായ കുടിക്കലും ചക്കയുടെ ഉണ്ടാക്കലും എല്ലാം കൂടെ ആയപ്പോൾ തിണ മുഴുവൻ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഞാൻ ബെഡൊക്കെ പോയിട്ട് നന്നായിട്ടൊന്ന് വിരിച്ചിട്ടു. അതിനിടയ്ക്ക് നമ്മുടെ മമ്പയർ വറവ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ ഉപയോഗിച്ചിട്ട് അതൊന്ന് വറവ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, നല്ല വലുപ്പമുണ്ട് കേട്ടോ മമ്പയറിന്. അങ്ങനെ നമ്മുടെ ചക്കട ഏകദേശം റെഡി ആയിട്ടുണ്ട്. റെഡിയായോ നോക്കാനുള്ള സമയം പോലും എനിക്കില്ല.
അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഞാനൊന്ന് എടുത്ത് നോക്കുകയാണ്. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഒന്നേതായാലും എടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ്. കയ്യിലെടുത്തപ്പോൾ തന്നെ പൊള്ളിപ്പോയി. അപ്പം ഞാൻ പെട്ടെന്ന് തണയിലേക്ക് വെച്ചതാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. അപ്പം ഞാൻ ചെറിയൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഇഡ്ഡലിയൊക്കെ പോലെ തന്നെ കുറച്ച് ചൂട് പോയി കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഉറച്ചു കിട്ടും. അങ്ങനെ ഞാനൊരു അടയെടുത്തിട്ട് അനൂസിന് കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അനൂസ് ഇതാ പുറത്ത് നല്ലൊരു പരിപാടി എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിന്റെ പുറത്തായിട്ട് മതിലിന്റെ പുറത്തായി റോഡിന്റെ സൈഡിലുള്ള പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കുന്ന പരിപാടിയിലാണ്. പിറ്റേ ദിവസം പെരുന്നാളാണ്, അതുകൊണ്ട് ക്ലീൻ ചെയ്യാന്നും പറഞ്ഞിട്ട് ചെയ്യാണ് കേട്ടോ. കുറച്ച് ചെയ്തപ്പോഴേക്ക് തന്നെ ക്ഷീണിച്ചിട്ടുണ്ട്, മതിയായി. പിന്നെ അനൂസിന്റെ അടുത്ത പരിപാടി ഇതാണ്.
വാട്ടർ ഗണ്ണല്ലേ, ബബിൾ ഗണ്ണല്ലേ?
അറിയൂല. വലുതാക്കി കാണിച്ചതേ.
അങ്ങനെ അടുക്കളയൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തു. അപ്പം നമ്മുടെ മുരിങ്ങക്കായും മാങ്ങയും കൂടെയുള്ള കറി അത്യാവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഉച്ചക്ക് അത് തന്നെയാണ് കേട്ടോ കറിയായിട്ട് എടുക്കുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം പിറ്റേ ദിവസം പെരുന്നാളിൻ്റെ ദിവസം പുലർച്ചെയാണ് വീഡിയോ എടുക്കുന്നത്. ഞാനൊരു 4:30 അലാറം വെച്ചിട്ട് 5 മണിയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. പള്ളിയിൽ നിന്ന് തക്ബീറൊക്കെ ചൊല്ലുന്നത് അങ്ങനെ കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത വീട്ടിലൊക്കെ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പം നമുക്ക് കഴിക്കാനായിട്ട് രാവിലെ പത്തിരിയും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡാനിമോൻ എഴുന്നേറ്റ് വന്നാലോ എന്ന് കരുതിയിട്ടാണ് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുന്നത്. പൊടിയൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇന്ന് പായസമായിട്ട് വെക്കുന്നത് ചെറുപയർ പരിപ്പാണ്. അപ്പോൾ തലേ ദിവസം ചിരകിയ ബാക്കി തേങ്ങ ഈ ഒരു പാത്രം നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെറുപയർ പരിപ്പ് പായസം വെക്കുന്നത്. പാല് ചേർക്കുന്നില്ല. അങ്ങനെ നമ്മുടെ പത്തിരിയൊക്കെ ചുടാൻ വേണ്ടിയിട്ട് കല്ലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അടയാണ്, രണ്ടെണ്ണേ ബാക്കിയുള്ളൂ. അപ്പോൾ പെരുന്നാൾ നിസ്കാരം 7 മണിക്കാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ പത്തിരിയും കറിയൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പായസത്തിനുള്ള ചെറുപയർ പരിപ്പൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കണം. പിന്നെ തേങ്ങാപ്പാലും റെഡിയാക്കി എടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ മുട്ടക്കറി റെഡിയാക്കുകയാണ്. നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ തേങ്ങ അരച്ചിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം നമ്മൾ ബീഫ് കറി വെക്കണം എന്നായിരുന്നു കരുതിയത്. രാവിലെ നമുക്ക് ഇറച്ചിയൊന്നും കിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ മുട്ടക്കറി ആക്കാന്ന് കരുതി. അപ്പം അനൂസൊക്കെ ഇതാ കുളി കഴിഞ്ഞിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ അയൽവാസിയാണ് കേട്ടോ, അനൂസിന്റെ ഫ്രണ്ടാണ്. അങ്ങനെ അവർ പള്ളിയിലൊക്കെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പം ഡാനിമോനും എഴുന്നേറ്റ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു.
ഇപ്പം ദാ എല്ലാവരും കൂടെ ഇരുന്ന് ഫോണൊക്കെ കാണുകയാണ്. അപ്പോഴേക്ക് ഞാനും കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി കുളിയൊക്കെ കഴിഞ്ഞൊക്കെ റെഡിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇവർ തറവാട്ടിലേക്ക് പോവാണ്. പിന്നെ ഇറച്ചി വാങ്ങാനുണ്ട്. അങ്ങനെ രണ്ടാളും കൂടെ ഡാനിമോനും അനൂസും മൂന്നാളും കൂടെ പോവാണ്. ഡാനിമോനും പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും പോവാനാന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ പോകണം. അപ്പോൾ ഏതായാലും ഡാനിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ പോയി നോക്കുമ്പോൾ ഇറച്ചിയൊന്നും കൊടുക്കൽ തുടങ്ങിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഡാനിമോനെ വീട്ടിൽ വെച്ച് രണ്ടാമതും ഇവർ ഇറച്ചിയൊക്കെ വാങ്ങാൻ പോയി. അതൊക്കെ വാങ്ങി വീട്ടിലേക്ക് വന്നു. പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. കാരണം ഇന്ന് ഉച്ചക്ക് വീട്ടിലല്ലായിരുന്നു, നമ്മൾ പെരുന്നാളിന് അസ്മൽ കാക്കൻ്റെ ഫാമിലിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അസ്മൽ കാക്കൻ്റെ ഒരു മാമൻ്റെ വീട്ടിൽ വെച്ചിട്ട് എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടുകയാണ്. അപ്പോൾ ആ വീട്ടിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. നമുക്ക് വേറൊരു വീഡിയോയിൽ അതൊക്കെ കാണിക്കാം. അവിടെ എത്തിയ ശേഷം അനൂസിന് പെരുന്നാൾ പൈസയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കാണിച്ച് തരികയാണ് കേട്ടോ. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ ഇവിടെ മുറ്റത്തൊക്കെ. അങ്ങനെ നമ്മുടെ ഫാമിലി ഓരോരുത്തരായിട്ട് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് താത്തൻ്റെ മോനാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. ഡാനിമോന് ഞാൻ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അനൂസും ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കഴിക്കാൻ എടുത്തതാണ്. ഞാൻ സാധാ ചോറ് മാത്രമാണ് കഴിക്കുന്നത്. നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരായി ഓരോ സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ നല്ലൊരു രസമായിരുന്നു. കുറേ പേര് വരാത്തതൊക്കെ ഉണ്ട്, എന്നാലും ഒരുവിധം എല്ലാവരും എത്തിപ്പെട്ടിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാണുന്ന സമയത്ത് കുറച്ച് സമയമൊക്കെ ഒരുമിച്ച് നിൽക്കാന്ന് കരുതി അങ്ങനെ നമ്മളൊരു 3:30 4 മണിൻ്റെ ഒക്കെ അടുത്തായിട്ടുണ്ട് അവിടുന്ന് പോരുമ്പോൾ. എല്ലാവരുടെയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ ഭാഗത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അനൂസ് ആ സമയത്തൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. ഓരോരുത്തരെ കമ്പനിക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓടി നടക്കുകയാണ്. ഡാനിമോനും ഇതുപോലെ തന്നെ കുറേ പേരെ കണ്ടപ്പോൾ അവരെ കൂടെ അങ്ങനെ കളിച്ച് നടക്കുകയാണ്. എല്ലാവരുമായിട്ട് പെട്ടെന്ന് തന്നെ കമ്പനി ആയിട്ടുണ്ട്. ഇപ്പതാ ഒരു ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് അങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാവരും കൂടെ വരിക ആയതുകൊണ്ടാണ് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് വീട്ടിൽ ഉണ്ടാക്കാതിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരത്തേക്ക് എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പൊ പിന്നെ വെറുതെ ഫുഡ് ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പൊ ടേബിളിലായിട്ടും സ്റ്റെപ്പിലായിട്ടും അങ്ങനെ ഓരോരുത്തരിങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഡാനിമോൻ ഇതാ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. മുകളിലേക്ക് പോവുക, താഴേക്ക് ഇറങ്ങുക, ഇതന്നെയാണ് മൂപ്പര പരിപാടി. ബിരിയാണിക്ക് ശേഷം പിന്നെ ഒരു ഐസ്ക്രീം സ്ഥിരം പരിപാടിയാണല്ലോ. അപ്പൊ ഏതായാലും ഇതിന് ശേഷം നമുക്ക് ഐസ്ക്രീമും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു സംഭവങ്ങളൊന്നും ഞാൻ കഴിക്കലില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. ഡാനിമോനും അനൂസും ഒക്കെ അവിടെ ഇരുന്ന് അങ്ങനെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീം കിട്ടിയപ്പോൾ പിന്നെ ഓടിക്കളിയൊക്കെ നിന്നിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങനെ കഴിക്കുകയാണ്. പിന്നെ എല്ലാവരുമായിട്ട് കുറച്ച് സമയമൊക്കെ വർത്താനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് നിന്നിട്ടാണ് കേട്ടോ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഫാമിലി മൊത്തമായിട്ടൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു കുറച്ച് ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. വരാത്ത ആളുകളൊക്കെ കുറവാണ്. എന്നാലും അത്യാവശ്യം എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ മുറ്റത്തെ ചെടിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പൂവുണ്ടാവുന്ന ടൈം അല്ലല്ലോ, അതുകൊണ്ട് പൂക്കളൊന്നും ഇല്ലാത്തത്, അല്ലെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കാണാൻ. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാനതൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടുന്ന പരിപാടിയാണ് കേട്ടോ ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഓക്കെ.
അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരോട് പോവാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് വേറൊരു മാമൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ മുറ്റത്തായിരുന്നു നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഓരോ സൈഡിലായിട്ട് നിറയെ ചെടികൾ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ. ഇപ്പോൾ പൂവില്ലാത്ത സീസൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ പൂവുള്ള ചെടികളിലൊക്കെ നല്ല രസമായിട്ട് കാണും പൂവൊക്കെ ഉണ്ടാവുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടുന്ന് നേരെ ഇനി കൊടുവള്ളിക്കാണ് കേട്ടോ പോകുന്നത്. വീട്ടിൽ കയറിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത ശേഷം ഇനി നേരെ അനിയത്തിൻ്റെ വീട്ടിൽ കയറിയിട്ട് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അനിയത്തിൻ്റെ വീടും കൊടുവള്ളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളൊരു 2.5 3 2.5 കിലോമീറ്ററിനടുത്ത് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചുണ്ടപ്പുറവും അവർ ഒതയോത്തും അങ്ങനെ അടുത്തടുത്ത സ്ഥലങ്ങളിൽ തന്നെയാണ് കേട്ടോ. കാര്യമ്പോയിൽ റോഡിനായിട്ടാണ് ചുണ്ടപ്പുറം വരുന്നത്. ഒതയോത്ത് വരുന്നത് ഓമശ്ശേരി റോഡിനും. രണ്ടും രണ്ട് റൂട്ടിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ എത്തി നമ്മുടെ അനിയത്തിൻ്റെ മോളെ, അനിയത്തിൻ്റെ നാത്തൂൻ്റെ മോളെ എല്ലാം കൂടെ വെച്ചിട്ട് ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തു. നമ്മൾ കുറച്ച് പെരുന്നാളായതുകൊണ്ട് തന്നെ വയറൊക്കെ ഫുള്ളാണ്, നമുക്ക് പ്രത്യേകിച്ചൊന്നും കഴിക്കാനൊക്കെ ഒന്നും വേണ്ടായിരുന്നു. അപ്പോൾ അനൂസ് കുറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഞങ്ങൾക്ക് ചായയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലിരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. ഒരു പ്രത്യേക ഫീലാണല്ലോ ഇങ്ങനെ പുറത്തൊക്കെ ഇരുന്ന് ചായ കുടിക്കാൻ. അപ്പോൾ ഏതായാലും നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന സമയമാകുമ്പോഴേക്ക് അനിയത്തിൻ്റെ ഹസ്ബൻഡ് പുറത്ത് പോയതാണ്. അപ്പോൾ അവർ വന്നിട്ട് കണ്ടിട്ട് പോവാന്ന് കരുതിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡ് പെരുന്നാളിൻ്റെ തലേ ദിവസം ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പം നമുക്ക് ഏതായാലും ഒന്ന് കാണുകയും ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് അനൂസും ഇവർ മൂന്ന് പേരും ഒക്കെ നല്ല കളിയാണ് കേട്ടോ. ഇതിൽ ഒരാൾ അനിയത്തിൻ്റെ മോളും ഒരാൾ അനിയത്തിൻ്റെ നാത്തൂൻ്റെ മോളുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുമ്പോഴേക്ക് അതാ അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ട് പിന്നെ സംസാരിക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ താമരശ്ശേരിക്കാണ് കേട്ടോ പോണേ, എൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ അതിനിടയ്ക്ക് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് വീട്ടിലെത്തിയ ശേഷമാണ് കേട്ടോ. അപ്പോൾ ദാ അനിയത്തിൻ്റെ ഹസ്ബൻഡ് ഇതാ കയറി വരുന്നുണ്ട്. ഏതായാലും രണ്ട് മക്കളും കയ്യിൽ തന്നെ തൂങ്ങിയിട്ടുണ്ട്. അനിയത്തിൻ്റെ മോളും നാത്തൂൻ്റെ മോളുമാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരെയും കൂടെ എടുത്തോണ്ടാണ് വരുന്നത്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയ ശേഷം ഡാനിമോന് ഞാൻ പെട്ടെന്ന് തന്നെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉച്ചക്ക് കഴിച്ചതാണല്ലോ. അപ്പോൾ ദാ വീട്ടിൽ അമ്മായിൻ്റെ മോൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ അവർക്ക് പായസമൊക്കെ കൊടുത്തു. അപ്പോൾ ദാ നമുക്കുള്ള ഫുഡ് എന്ന് പറയുന്നത് കാട പൊരിച്ചതുണ്ട്, പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ബിരിയാണിയൊന്നും കഴിക്കാത്തതുകൊണ്ട് തേങ്ങാച്ചോറും പരിപ്പ് കറിയും പപ്പടം പൊരിച്ചതും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഏതായാലും ബിരിയാണിയൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചോറ് കഴിക്കാമെന്ന് കരുതി തേങ്ങാച്ചോറും പരിപ്പ് കറിയും പപ്പടം പൊരിച്ചതും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ അവർ അപ്പോഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ എടുത്തു വെച്ചു. അസ്മൽ കാക്കി പിന്നെ അവരൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർ കുറച്ച് സമയം വാപ്പയൊക്കെ ആയിട്ട് അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളും പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ ഡാനിമോൻ്റെ ഡ്രസ്സൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മേലൊക്കെ കഴുകി ഫുഡൊക്കെ കഴിച്ചതല്ലേന്ന് കരുതി ഡ്രസ്സൊക്കെ മാറ്റി. അങ്ങനെ നമ്മളിന്ന് വീട്ടിൽ നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. പിറ്റേ ദിവസം ഓഫീസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിൽക്കുന്നില്ല എന്ന് കരുതി നേരെ കൊടുവള്ളിക്ക് തന്നെ പോവുകയാണ്. പിറ്റേ ദിവസം മനൂസിനും സ്കൂളുണ്ടായിരുന്നു, പക്ഷെ പോയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുവള്ളി എത്തി പെട്രോളൊക്കെ അടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെരുന്നാളിൻ്റെ തലേ ദിവസവും പെരുന്നാൾ ദിവസവും കൂടെ ഒരുമിച്ചുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണുന്നത് വരെ ബൈ.